ബുള്ളറ്റ് ലേഡി എന്ന പേരിൽ അറിയപ്പെടുന്ന യുവതി മെത്താഫിറ്റമിനുമായി അറസ്റ്റിലായി. കണ്ടങ്കാളി മുല്ലക്കൊടിയാലെ സി നിഖിലയാണ് അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് വിൽപ്പനക്കായി എത്തിച്ച ലഹരിമരുന്നാണ് രഹസ്യവിവരത്തെ തുടർന്ന് പിടികൂടിയതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. 2023-ൽ 2 കിലോ കഞ്ചാവുമായി യുവതിയെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് തളിപ്പറമ്പ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ കെ കെ ഷിജിൽ കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് 30-കാരി നിഖില അറസ്റ്റിലായത്. ബുള്ളറ്റ് ലേഡി എന്ന് നാട്ടിലറിയപ്പെടുന്ന ഇവർ ധാരാളം യാത്രകൾ നടത്തിയിരുന്നു. ബുള്ളറ്റിൽ പല സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിക്കുന്നതോടെയാണ് നിഖിലയ്ക്ക് ബുള്ളറ്റ് ലേഡി എന്ന പേര് ലഭിച്ചത്. ഈ യാത്രയിലൂടെ ലഭിച്ച സൗഹൃദങ്ങളാണ് ലഹരി വിൽപ്പനയ്ക്കായി ഉപയോഗിച്ചിരുന്നതെന്ന് എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം തലശ്ശേരിയിൽ എംഡിഎംഎയുമായി യുവാവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തിരുന്നു. കണ്ണൂർ ചിറക്കൽ സ്വദേശി ആകാശ് കുമാർ കെ പിയാണ് 4.87 ഗ്രാം എംഡിഎംഎയുമായി പിടിയിലായത്. ബംഗളൂരുവിൽ നിന്നാണ് പ്രതി മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Thalassery excise range inspector Subin രാജും സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കേസ് കണ്ടെടുത്ത പാർട്ടിയിൽ പ്രിവന്റീവ് ഓഫീസർ ലെനിൻ എഡ്വേർഡ്, വനിതാ civil excise officer Prasanna, civil excise ഓഫീസർമാരായ സുബീഷ് P P, Sarin Raj, Priyesh, preventive officer driver Suraj M എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ബുള്ളറ്റ് ലേഡി എന്നറിയപ്പെടുന്ന നിഖില നേരത്തെ കഞ്ചാവ് കേസിലും പിടിയിലായിട്ടുണ്ട്. ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് കഞ്ചാവ് പിടികൂടിയത്. 2023 ഡിസംബറിലാണ് യുവതി 2 കിലോ കഞ്ചാവുമായി പിടിയിലായത്. പാക്കറ്റുകളിലാക്കിയ കഞ്ചാവുകളാണ് അന്ന് പിടിച്ചെടുത്തത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു ലഹരി കേസിൽ അറസ്റ്റിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് മയക്കുമരുന്ന് എത്തിച്ച് വിൽപ്പന നടത്തിയിരുന്ന നിഖില എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തുടർന്ന് എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ കണ്ണൂർ പയ്യന്നൂരിൽ വെച്ചാണ് മുല്ലക്കോട് സ്വദേശിയായ നിഖില പിടിയിലായത്. പയ്യന്നൂരിലെ സെയിൽസ് ഗേൾ കൂടിയായ നിഖിലയെ കഴിഞ്ഞ പ്രാവശ്യം പിടിയിലാക്കിയത് വീട്ടിൽ നിന്നും എംഡിഎംഎ പിടിച്ചതുകൊണ്ടാണ്. നിഖിലയുടെ വീട്ടിൽ കഞ്ചാവ് സൂക്ഷിച്ചിട്ടുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പരിശോധന നടത്തിയത്. വീട് വളഞ്ഞു നടത്തിയ പരിശോധനയിൽ ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന 1.5 കിലോ കഞ്ചാവ് കണ്ടെടുക്കുകയായിരുന്നു. ചെറു പാക്കറ്റുകളിലാക്കി വിൽക്കുകയായിരുന്നു നിഖിലയുടെ രീതി. ഫോൺ കോളുകളടക്കം പരിശോധിച്ച് സംഘത്തിലെ മറ്റുള്ളവരെ ഉടൻ പിടികൂടുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.